വേണ്ടി മാത്രമല്ല എന്നുള്ളതാണ്. കാരണം നാളെ സ്വർഗത്തിൽ നമ്മുടെ ഭാര്യ ഏതാണെന്ന് ചോദിച്ചാൽ ഒരു അറുപത് ശതമാനം ആളുകൾക്ക് അറിഞ്ഞുകൂടാത്ത ആരാണ്? മിക്ക ആളുകളെയും ധാരണ അവിടെ ഹൂർലീങ്ങളാണ് മുഅ്മിനീങ്ങളായ ആളുകളുടെ സ്വർഗീയമായ ഇണ എന്നൊരു ധാരണ ഉണ്ട്. ആ ധാരണ മാറ്റാൻ വേണ്ടി പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ യാസീൻ സൂറത്തിൽ പറയുന്നുണ്ട്, ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. അറായിക് എന്ന് പറയുന്ന ചാരുകട്ടിൽ ഇരുന്നു കൊണ്ട് സ്വർഗവാസികളായ മുഅ്മിനീങ്ങൾ അവരുടെ ഇണകളുമായി സല്ലപിക്കുന്ന, സംസാരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഓരോ ചാരുകട്ടിലുകളിലും ഇരുന്നിട്ട് സ്വർഗത്തിലെ മുഅ്മിനീങ്ങൾ ഇരുന്നിട്ട് ഇങ്ങനെ അവരുടെ ഇണകളുമായി സംസാരിക്കും. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, ആ ഇണ ഏതായിരിക്കും? നിങ്ങൾക്ക് പറ്റിയാലും പറ്റില്ലെങ്കിലും ഞാൻ പറയട്ടെ, ആ ഇണയെയാണ് ഈ നിക്കാഹിലൂടെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതായത് ഇവിടുത്തെ ഭാര്യ എന്ന ഒരുത്തി ഞെട്ടണ്ട, സഹിച്ചേ പറ്റൂ. എല്ലാവരും മൊത്തത്തിൽ നോക്കുമ്പോൾ അത്ര വലിയ സന്തോഷമൊന്നും കാണാനില്ല. ഈ മുതലേ ഇണ ഓടിയെന്നുള്ളൊരു ധാരണ. പക്ഷേ സൗന്ദര്യത്തിന്റെ വിഷയത്തിലാണെങ്കിൽ സ്വർഗത്തിൽ ഒരു പിശുക്കും ഉണ്ടാവില്ല, ഇഷ്ടം പോലെ ഉണ്ടാവും. ഏതായാലും ആ സ്വർഗത്തിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നിക്കാഹിൽ ഇതാ നമ്മളിവിടെ ഉസ്താദന്മാർ കാർമ്മികത്വം വഹിക്കാൻ പോവണം. ഞാൻ വേറൊന്നും സംസാരിക്കുന്നില്ല. വളരെ ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലും മാത്രമല്ല വളരെയേറെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന വിവിധ സദസ്സുകളിൽ ഒന്നാണ് നിക്കാഹിന്റെ സദസ്സ്. റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവും. ഇതൊക്കെ മുഅ്മിനീങ്ങളായ ആളുകൾ ഇരിക്കുന്നിടത്തും നിൽക്കുന്നിടത്തും സംസാരിക്കുന്നിടത്തും ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വധു വധൂവരന്മാരൊന്ന് പരിചയപ്പെടുത്തുക. മൂന്നാമത്തെ ഉപമഹല്ലായ.